ഹായ് ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നാളെ നോമ്പ് തുടങ്ങുകയാണ്. അപ്പം നോമ്പ് തുടങ്ങുന്നതിൻ്റെ മുമ്പ് വീട്ടിൽ ചെറിയ അലങ്കോല പണികൾ ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അലങ്കോല പണികൾ നമുക്ക് തന്നെ തീർക്കാവുന്നതേ ഉള്ളൂ. ഒന്നെന്ന് വെച്ചാൽ എൻ്റെ വീട് ടൈലിട്ട സമയത്ത് പണിക്കാരുടെ ചെറിയൊരു മിസ്റ്റേക്ക്, ടൈലിട്ടത് നന്നായിട്ടില്ല. അപ്പം നന്നാവാതിരുന്നപ്പം ഹാളിലൊക്കെ മിസ്റ്റേക്ക് കണ്ട് എന്ന് തോന്നിയ സമയത്ത് ഞങ്ങളവിടെ വെച്ച് പണി നിർത്തിപ്പിച്ച് കോലായും കാര്യങ്ങളും ഇട്ടിട്ടില്ല. കോലായും കാര്യങ്ങളെന്ന് പറയാനില്ല, കോലായും സ്റ്റെപ്പും മാത്രമേ ഇടാൻ ബാലൻസ് ഉള്ളൂ. അത് ഹാളിൻ്റെ അകത്ത് ടൈല് പൊന്തി കിടക്കുന്നത് കണ്ടപ്പം അവിടെ വെച്ച് പണി നിർത്താൻ പറഞ്ഞതാണ്. പിന്നീട് പണിയെടുപ്പിക്കുക എന്ന് പറഞ്ഞ സമയത്ത് ഇതുവരെ കൊലായിലിൻ്റെ പണികൾ എടുപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം തൽക്കാലത്തേക്ക് കാർപ്പറ്റ് വാങ്ങി വിരിച്ചതായിരുന്നു. അപ്പോൾ കാർപ്പറ്റ് വാങ്ങി വിരിച്ച്, ഞാൻ കാർപ്പറ്റ് വിരിക്കും, നായി അത് കീറും, ഞാൻ കാർപ്പറ്റ് വിരിക്കും, നായി അത് കീറും. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ വീട്ടിൽ നായി ഉണ്ട്. എൻ്റെ വീട്ടിൽ നായൊന്നുമല്ല കേട്ടോ, റോട്ടുമ്മ കൂടി അലഞ്ഞ് നടക്കുന്ന നായി ഉണ്ടല്ലോ. അപ്പോൾ നായി ഒന്നായിട്ട് കാർപ്പറ്റ് കടിച്ച് വലിച്ചാനിക്ക്. കൊലായിലത് പണിയെടുപ്പിക്കാന്ന് പറഞ്ഞ സമയത്ത് ഹസ്ബൻഡ് പറഞ്ഞു ഏതായാലും നാട്ടിൽ വരുന്ന സമയത്ത് ഒന്നായിട്ടൊരു മേക്ക് ഓവർ നിർബന്ധമാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഓക്കെ, ഞാൻ അങ്ങേർക്ക് വിട്ടുകൊടുത്തു. അതുകൊണ്ട് പണിയും കാര്യങ്ങളൊന്നും എടുപ്പിച്ചില്ല. അപ്പോൾ ഇക്കാക്ക വന്നിട്ട് ഇക്കാക്ക തന്നെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ആ ഒരു കാർപ്പറ്റ് വാങ്ങി വിരിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഹാളിലെ സോഫയൊന്ന് ചെറിയ ഡാമേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സോഫയൊന്ന് മാറ്റണം. പിന്നെ വേറൊരു സാധനം കൂടി മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതെവിടെ ഇടുമെന്ന് ഞങ്ങൾക്കൊരു പിടുത്തം ഇല്ലാത്തത് കൊണ്ട് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതെ നിൽക്കുകയാണ്. അത് എന്താ പറയുക, സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്താന്നുള്ളതൊക്കെ മേടിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അപ്പം
എവിടെ സ്ഥലം എത്തിയില്ലെങ്കിൽ ആവശ്യമല്ല ആളെ നെഞ്ചത്തിടും.
ആവശ്യമുള്ള ആളുടെ നെഞ്ചത്തിടും. ഞങ്ങളുടെ വീട്ടിലൊരാൾക്ക് ഒരു സാധനം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ജഗള കൂടിക്ക് ആ ആളുടെ നെഞ്ചത്തടട്ടെ. അപ്പോൾ എന്താ സാധനം എന്നൊക്കെ ഉള്ളത് ഞാനവിടെ എത്തിയിട്ട് പറയാം. അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പം മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് പോകുന്നത്. അപ്പം നാളെ നോമ്പാണ്. അപ്പോൾ മതമില്ലാത്ത എനിക്ക് എന്ത് നോമ്പ് എന്ന് എന്ന് ചോദിക്കുന്നുണ്ടാവും. അതെ, ഒരു വണ്ടിക്കാരെ കളിപ്പിച്ചതാട്ടോ. അപ്പം മതം എനിക്കേ ഇല്ലാത്തത്, ബാക്കി എല്ലാവർക്കും മതമുണ്ട്. അപ്പം എൻ്റെ മക്കള് നോമ്പൊക്കെ നോൽക്കുന്നോലാണ്. അരുണ് നോമ്പ് നോൽക്കുന്നതാണ്. അരുണ് ഹിന്ദു അല്ലേ എന്ന് ചോദിക്കും. നോമ്പിന് ജാതി മതമൊന്നുമില്ല കേട്ടോ, എത്രയോ ഹിന്ദു മതസ്ഥർ നോൽക്കുന്നുണ്ട്. അപ്പം ഇവർക്കൊക്കെ വേണ്ടിയിട്ട് വീടൊന്ന് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഞങ്ങൾക്ക് ഉള്ളൊരു സ്വഭാവമാണ് നോമ്പ് തുറന്നാൽ എവിടെയെങ്കിലും പായിട്ടിട്ട് കിടക്കുക എന്നുള്ളത്. പിള്ളേർ ക്ഷീണിച്ചു പോകുമല്ലോ നോമ്പെടുക്കുമ്പോൾ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വർക്ക് ഏരിയ ഞങ്ങൾ ഉപയോഗിക്കാതെ ഇട്ടതാണ്. അപ്പോൾ വർക്ക് ഏരിയ ഒക്കെ സെറ്റ് ചെയ്ത് ഒരു കട്ടിലൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സോഫ വേറൊരു ഹാളിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഞങ്ങൾ ലിവിങ് ഒക്കെ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. സോഫ എന്തായാലും ഇന്ന് മേടിക്കും, ഈ കാർപ്പറ്റ് മേടിക്കും. വേറൊന്ന് വെയിറ്റ് ലിസ്റ്റിലുള്ള കാര്യം, അതാണ് ഞങ്ങൾക്ക് ഇവിടെ വെക്കുന്നൊരു പിടുത്തല്ലാണ്ട് നിൽക്കുന്നത്. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്നതാണ് ഇന്നത്തെ വീഡിയോ. കൊയിലാണ്ടിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ മേടിക്കുമ്പോൾ കാണിച്ചു തരാവേ. ഓക്കെ, ടാറ്റാ. ഞാൻ എടുക്കുന്നില്ല. നമ്പർ കാണിക്കല്ലേ, സലീമിന് സ്വൈര്യം കിട്ടൂല. അങ്ങടക്കടാ.
2.5 മീറ്റർ ഇത് വരും, ഇത്ര വരും ഒരു സൈഡ്.
ആ ആ
അപ്പോൾ നിങ്ങൾ 2.5 മീറ്ററിൻ്റെ ഒരു കഷ്ണം എടുത്താൽ മതി. ഇതിൽ 2.5 മീറ്റർ നീളമുള്ളത് എടുത്താൽ ഈ വീതിയിൽ.
അതിനെത്ര വരിക?
അത് 230-ൻ്റെ ഉണ്ട്, 220-ൻ്റെ ഉണ്ട്, 190-ൻ്റെ ഉണ്ട്.
190-ൻ്റെ ഏതാ? ഞങ്ങൾ എത്ര വാങ്ങിയിട്ടിട്ടും നായി പറിച്ച് കീറുക ചെയ്യുന്നത്.
എന്തിനുള്ളതാ? വായി കുറച്ച് കാല് നഖല്ലേ.
ആ, ഞങ്ങൾ വിരിക്കും, നായി പറിച്ചു തരും. ഞാൻ വിരിക്കും, നായി പറിച്ചു തരും. ഇതന്നെ. അതുകൊണ്ട് റേറ്റ് കുറവുള്ളത് മതി.
ഇതൊക്കെ റേറ്റ് കുറഞ്ഞ, അത് ഇതൊക്കെ റേറ്റ് കുറഞ്ഞ. ഇത് മതിയാ?
ആ, പ്രാക്ക് എന്ന് പറഞ്ഞാൽ ഏജാതി പ്രാക്ക് എന്നറിയോ? ആരാ പ്രാഗിയെന്നല്ലേ, നാട്ടുകാരൊന്നായിട്ട്. എൻ്റെ കൈ ഇപ്പം ഒന്ന് മടങ്ങി കുത്തിപ്പോയി. എജാതി വേദന എന്നറിയോ? അപ്പം വിരൽ ഇത് വീങ്ങുന്നുണ്ട്. വണ്ടി ഓടിച്ചൂടെ ഗൈസ്. ഡ 3 ജ്യൂസ് മേടിച്ച്. ഞങ്ങൾ രണ്ടാക്കെന്തിനാ 3 ജ്യൂസ് എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഒരാൾ ഞങ്ങളുടെ വീട്ടിൽ സ്കൂളിലിട്ട് വരും. അപ്പം 3 ജ്യൂസ് മേടിച്ചു. ഒരു ജ്യൂസ് ഓൻ കുടിച്ച്. ഞാൻ വണ്ടി ഓടിക്കായതുകൊണ്ട് എനിക്കിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അതിപ്പോൾ അവനെടുത്ത് കുടിക്കുക. ഞങ്ങൾ എൻ്റെ ഗൂഗിൾ പേ വർക്കാവുന്നില്ല. ATM കാർഡിൻ്റെ ഡേറ്റും കഴിഞ്ഞു. എനിക്ക് 2 അക്കൗണ്ട് ഉണ്ട്, അതിലൊന്നിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് പൈസ ഉള്ള അക്കൗണ്ടിൻ്റെ. അപ്പം എന്നിട്ട് ഞങ്ങൾ കാർപ്പറ്റ് വാങ്ങാൻ പോയി നോക്കുമ്പം ചെറിയ പൈസ ഉള്ളൂ, 500 രൂപേൻ്റെ താഴെയുള്ളൂ. ഞാൻ താന്നതേ മേടിക്കുന്നുള്ളൂ, കാരണം നായ്ക്ക് കീറാനുള്ളതാ. അപ്പോൾ ആ പൈസ പോലും എനിക്ക് ഗൂഗിൾ പേയിൽ വർക്കാവാഞ്ഞിട്ട് ചെക്കും എടുത്തിട്ടില്ല. അങ്ങനെ എന്നിട്ട് HDFC പോയിട്ട് മറ്റേ ഇത് എഴുതിയിട്ട് ഒക്കെ ഞാൻ പൈസ മേടിച്ച് വരിക. അതിൻ്റെ കൂട്ടത്തിലാണ് കൈ ഒന്ന് മടങ്ങി കുത്തിപ്പോയത്. അപ്പോൾ സ്റ്റിയറിങ് പിടിക്കാൻ ഒഴിവില്ല. ഒറ്റ കൈ കൊണ്ടാണ് സ്റ്റിയറിങ്ങും ഗിയറും ഒക്കെ മാറ്റുന്നത്. അപ്പം എന്നിട്ട് കാർപ്പറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമതും ഈ ഷോപ്പിലേക്ക് പോയത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ അവിടെ ഒരു ഷോപ്പിൽ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെയായിരുന്നു മോനെ ഷോപ്പ്?
ഫോട്ടോ.
സോഫ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ എവിടെയല്ലേ?
ഇതാ.
എന്നിട്ട് അതെനിക്ക് ഇഷ്ടമായിട്ടില്ല. വണ്ടിക്കാരനെടുക്കുമ്പോൾ മാറ്റി കൊടുക്കാം. എടാ 5 ജ്യൂസ്. അപ്പം ഇളനീര് ജ്യൂസ്, മറ്റേ ജ്യൂസ് ഇപ്പം തന്നെ കഴിയാനായി. ഓൻ കുടിച്ച് കുടിച്ച് കുടിച്ച്.
ഞാൻ ഇപ്പൊ.
ആ പിന്നെ പിഷാരികാവിൻ്റെ മുമ്പിലേ ഫേമസ് ആയിട്ടുള്ള, പിഷാരികാവിൻ്റെ മുമ്പിലല്ല സൈഡിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ഇളനീരുണ്ട്, അത് മേടിച്ചതാ. അപ്പം ഞങ്ങളിവിടെ കാർപ്പറ്റിൻ്റെ ഷോപ്പിൽ പോയിട്ട് സാധനം വാങ്ങട്ടെ.
കൈക്ക് ബാൻഡേജ് ഇട്ടതാ, ഞാൻ തന്നെ ചികിത്സിച്ചതാട്ടോ. വിരൽ ഇളക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഇനിയിപ്പം അരുണ് വന്നിട്ട് കൊണ്ടുവച്ച് കാണിക്കണം, എന്താ പറ്റിയെന്ന് അറിയില്ല. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചു, സോഫ മേടിച്ചു. ഇനി മേടിക്കണമെന്ന് പറഞ്ഞ സാധനം നിങ്ങൾ ഞാൻ നോക്കിയത് കണ്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊന്നുമല്ല കേട്ടോ, ഒരളമാറ. ഇവിടെ 3 ഡോറുള്ള രണ്ടെണ്ണം എനിക്കും, 3 ഡോറുള്ള ഒന്ന് മോക്കും, 3 ഡോറുള്ള ഒന്ന് മോനുമാണ്. അതിൽ മോനും അരുണും കൂടിയും ഒരുമിച്ച് വെക്കുക. ആൺകുട്ടിയൊക്കെ പിന്നെ ഡ്രസ്സ് കുറച്ചാണല്ലോ ഉണ്ടാവുക. അപ്പം ഇവർ രണ്ടാളും തല്ലുകൂടൽ തുടങ്ങി. അപ്പം പിന്നെ വിചാരിച്ചു ഒന്നും കൂടി മേടിക്കാമെന്ന്. അപ്പം 3 ഡോറുള്ളത് നമുക്ക് വെക്കാനുള്ള സ്പേസ് വീട്ടിലില്ല. 2 ബെഡ്റൂമിൻ്റെ അകത്തും ഈ 2 അളമാറ വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ റൂമിൻ്റെ അകത്ത് കുറച്ച് സ്പേസ് ഇനിയും ബാക്കിയുണ്ട്. അതിലേക്ക് ഒരു ഡബിൾ ഡോറുള്ള ഒരളമാറയും കൂടി മേടിച്ചു. പിന്നെ ഒരു സോഫ മേടിച്ചു, കാർപ്പറ്റ് മേടിച്ചു. അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. എൻ്റെ പോക്കറ്റും കാലിയായി, അത്രേ ഉള്ളൂ. അപ്പം ഇനി അത് സാധനം ഇങ്ങോട്ട് എത്തിയിട്ടില്ല, വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ കൈക്ക് ബാൻഡേജ് ഇട്ടു. അങ്ങനെയാണ് ബാൻഡേജ്. പിന്നെ റൈറ്റ് ഹാൻഡ് ആയതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ ബാൻഡേജ് കിടപ്പുണ്ട്. അതുകൊണ്ട് ബാൻഡേജിനാർക്കും ഒരു മുട്ടും ഇല്ല എന്ന് തന്നെ പറയാം. എന്നിട്ട് ഇതിപ്പോൾ ഡോക്ടറെ കാണിക്കേണ്ടി തന്നെ വരുന്നുണ്ടാവും. ഇനി എങ്ങനെ ഞാൻ വരയ്ക്കും എനിക്കറിയില്ല, നല്ല വേദനയാ. അപ്പം അങ്ങനെയാണ്. ഇനി സാധനം വന്നിട്ട് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അതുവരെ ഞാനിവിടെ കുത്തിന്ന് കരയട്ടെ. കൈ പോയ അച്ച് എന്ന് പറഞ്ഞിട്ട് കൈൻ്റെ ഇവിടെയാ. അതുകൊണ്ട് ബാൻഡേജ് ഈ തമ്പിനിടുന്ന ബാൻഡേജ് ആയിരിക്കും ഉണ്ടാവുക. അത് കാണിച്ചിട്ടൊന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ കാണിക്കാതിരുന്ന അഥവാ നീര് വെക്കുക വെച്ചാൽ ഡ്രൈവ് ചെയ്യാൻ സ്വീപ്പാവുമല്ലോ, അതുകൊണ്ട് കാണിക്കാണ്ട് പോകുന്നതാണ്. ഇനി സാധനം ഒന്ന് വന്നിട്ട് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. മുറ്റമൊക്കെ അടിച്ചു വരണം എന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കൂല. ഇനി എൻ്റെ മോനുണ്ട് അടിച്ചു വരാൻ. മോനെയും മോളെയും കൂടി ഒരുമിച്ച് അടിച്ചു വരാൻ പറഞ്ഞേക്കണം. ഇവിടെ പിന്നെ നമുക്ക് പിന്നെ പക്ഷഭേദമൊന്നുമില്ല, ആരായാലും ഹെൽപ്പിന് നിൽക്കും. എൻ്റെ പ്രിയേ, ഇനിയിപ്പോൾ പ്രിയക്ക് അടുത്ത വീഡിയോ ആയി. ജസ്നിയുടെ മക്കളെ കൊണ്ട് ജസ്നി ജോലി ചെയ്യിപ്പിക്കുന്നത് കണ്ടോ? എനിക്ക് മക്കളെങ്കിലും ഉണ്ട് ജോലി എടുത്തു തരാൻ. അപ്പം അങ്ങനെയാണ്. ഇനി ബാക്കി ഒക്കെ ഒന്ന് വരട്ടെ, ഒന്ന് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ദേ സോഫ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് സംഭവം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കർട്ടനൊക്കെ മാച്ചാവുന്ന സോഫ തന്നെയാണ്. പിന്നെ മേടിച്ചത് ഒരു അളമാറയാണ്, അതും കാണിച്ചു തരാം. പിന്നെ അളമാറ മേടിച്ചു. ഇതാണ് അളമാറ വരുന്നത്. അങ്ങനെ ഇന്ന് ഈ രണ്ട് സാധനങ്ങളാണ് മേടിച്ചത്. സാധനങ്ങൾ മേടിച്ച് ഞാനെല്ലാം കൂടി സൈഡായി കുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ like and share and comment. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൂടെയൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പോൾ എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.